Hello friends, this is Suma from V S V Beauty Parlour, Chennai. ഞാനിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയിലൂടെയാണ്. ഈ സ്ഥലമെല്ലാം ഭയങ്കര വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിൽ അടിയിലായിപ്പോയ സ്ഥലമാണ്. റോഡെല്ലാം നാശമായിട്ട് കിടക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള സ്ഥലം. അപ്പോൾ ഞാനിപ്പം കൊറോണ കഴിഞ്ഞതിന് ശേഷം കട നമ്മൾ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. ഇപ്പം വീട്ടിൽ തന്നെയാണ് നടത്തുന്നത്. ഏകദേശം ഒരു പതിനേഴ് വർഷത്തോളമായി ഈ ഫീൽഡിലാണ് ഞാൻ ചെയ്യുന്നത്. സ്വന്തം കടയാണ്. ഇതാണ് നമ്മളുടെ വീടും കടയും എല്ലാം. ഒരുപാട് പേര് ചോദിച്ചു എവിടെയാണ് താമസിക്കുന്നത്, chennai യിൽ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലമെല്ലാം മുഴുവൻ വെള്ളത്തിലായിരുന്നു. ഈ കടയ്ക്കകത്തൊന്നും വെള്ളം കയറിയില്ല. ഏകദേശം ഒരു മൂന്ന് പടിയോളം വെള്ളം കയറിയായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളുടെ താമസിക്കുന്ന സ്ഥലം. ഓക്കെ, എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, thank you.